ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് ഈ പ്രാവശ്യത്തെ വിനായക ചതുർത്ഥി വരുന്നത്. നമുക്ക് സർവ്വവിഘ്നങ്ങൾ അകലാൻ വേണ്ടി വിനായക ചതുർത്ഥി വ്രതം എടുക്കാം. എങ്ങനെയാണ് എന്ന് നോക്കാം. ചിങ്ങമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നത്. അതായത് വിനായക ചതുർത്ഥിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഇത്തവണ അത് ഓഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് വരുന്നത്. അന്നേ ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മുടെയൊക്കെ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനു മുമ്പ് വിഘ്ന നിവാരണത്തിനായിട്ട് ഗണപതി പൂജ നടത്താറുണ്ട്. ഗണേശ്വരൻ്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യ തടസ്സം മാറുന്നതിനും വിദ്യാ തടസ്സവും സന്താന തടസ്സവും ഗൃഹനിർമ്മാണ തടസ്സവും എന്നിങ്ങനെയുള്ള വിഘ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഏറ്റവും ഉത്തമമാണ്. വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഗണനായകനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തി എത്തുമെന്നാണ് വിശ്വാസം. ഇനി സർവാഭീഷ്ട സിദ്ധിക്ക് ചതുർത്ഥി ദിനത്തിലെ ഗണപതിക്ക് നമ്മൾ മുക്കുറ്റിയും കറുക എന്നിവ കൊണ്ട് മാല, അർച്ചന, മോദക നേദ്യവും ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം. വീടുകളിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണപതി ഭഗവാനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ച് കഴിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യവർദ്ധനവിന് ഏറ്റവും ഉത്തമമാണ്. ഇനി ചതുർത്ഥി വ്രതം എന്തിനാണ് നമ്മൾ എടുക്കുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ശ്രേഷ്ഠമാണ്. ചതുർത്ഥി വ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശ പ്രീതിയിലൂടെ സർവ്വവിഘ്നങ്ങളും നീങ്ങി ഉദ്ദിഷ്ടകാര്യലബ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ചതുർത്ഥി വ്രതം ഇനി അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ചതുർത്ഥിയുടെ തലേന്ന് മുതൽ നമ്മൾ വ്രതം ആരംഭിക്കണം. എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തലേന്ന് മത്സ്യമാംസാദികളൊക്കെ നമ്മൾ പാടെ ഉപേക്ഷിക്കണം. ഒരിക്കലൂണാവാം. എണ്ണ തേച്ച് കുളിയും പകലുറക്കം എന്നിവ നിഷിദ്ധമാണ്. ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം. അത് കിഴക്കോട്ട് തിരിഞ്ഞാവണം നമ്മളങ്ങനെ ജപിക്കേണ്ടത്. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ കുറഞ്ഞതൊരു 10 തവണയെങ്കിലും നമ്മളിത് ജപിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഗണേശ ക്ഷേത്ര ദർശനം നടത്തി നമ്മളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ ഭഗവാന് സമർപ്പിക്കുക. ധാന്യഭക്ഷണം ഒരു നേരം മാത്രമാക്കിക്കൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവുമൊക്കെ നമുക്ക് കഴിക്കാം. ഒരിക്കലൂണ് അഭികാമ്യമാണ്.
അതുപോലെ തന്നെ ദിവസം മുഴുവനും ഗണേശ സ്മരണയോടെ കഴിച്ചുകൂടുന്നതാണ് ഏറ്റവും ഉത്തമം. കഴിയാവുന്നത്ര തവണ നമ്മുടെ ഭഗവാന്റെ മൂലമന്ത്രമായ ഗം ഗണപതയേ നമഃ ജപിക്കുക. സാധ്യമെങ്കിൽ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തി പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ച് പാരണം നമുക്ക് വിടാം. ഇനി ഗണേശ ഗായത്രി നമുക്ക് ജപിക്കാം. അതുപോലെ തന്നെ ഗണേശ ഗായത്രി ഇങ്ങനെയാണ്: ഏകദന്തായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോദന്തി പ്രചോദയാത്. അത് ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഫലം. അതുപോലെ തന്നെ ലംബോദരായ വിദ്മഹി വക്രതുണ്ടായ ധീമഹി തന്നോദന്തി പ്രചോദയാത് എന്ന മന്ത്രം ജപിച്ചാൽ നമുക്ക് വിഘ്ന നിവാരണമാണ് ഫലമായിട്ട് ലഭിക്കുക. ഇനി വിനായക ചതുർത്ഥിയും ചന്ദ്രനുമായിട്ടൊരു ബന്ധമുണ്ട്. എന്താണെന്നറിയാമോ? വിനായക ചതുർത്ഥി ദിനത്തിൽ നമ്മൾ ചന്ദ്രനെ ദർശിക്കാനേ പാടില്ല. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ പിറന്നാൾ സദ്യ ഉണ്ടിട്ട് എഴുന്നേൽക്കാനായിട്ട് ശ്രമിച്ച ഗണപതി ഭഗവാൻ അടി തെറ്റി ഒന്ന് വീണു. ഇത് കണ്ട് ചന്ദ്രൻ കളിയാക്കി ചിരിച്ചു. അതിൽ കോപിഷ്ഠനായേ ഭഗവാൻ പറഞ്ഞു, ഇന്നേ ദിവസം നിന്നെ ദർശിക്കുന്നവർക്കെല്ലാം ദുഷ്പേര് കേൾക്കാൻ ഇടയാവട്ടെ എന്ന് ഭഗവാൻ അങ്ങനെ ചന്ദ്രനെ ശപിക്കുകയാണ്. ഇത് അതുകൊണ്ട് തന്നെ ഗണേശ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കാണുന്നത് മാനഹാനിക്കിടയാകുമെന്നൊരു വിശ്വാസം പൊതുവെ നിലവിലുണ്ട്. കേതു ദശാദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷപരിഹാരമായി വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണേശ പൂജയും ഗണപതി ഹോമവും നടത്തിയാൽ അതിവേഗ ഫലസിദ്ധി ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ഗണേശ ചതുർത്ഥി ദിന ആശംസകൾ നേരുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.